നമ്മൾ വലിയ സങ്കടത്തിലായിരിക്കും. ആ സങ്കടത്തിലായിരിക്കുന്നൊരു സമയം, ആ ഒരു വിഷമത്തിലായിരിക്കുന്നൊരു സമയം, അള്ളാഹുവേ, ആ കണ്ണീരിന്റെയും ആ വിഷമത്തിന്റെയും ആ ദുഃഖത്തിന്റെയും ഒരു സമയത്ത് ചിലപ്പോ അള്ളാഹു ആരെയോ വിട്ടതുപോലെ ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് എന്താണ് നിങ്ങളുടെ സങ്കടത്തോടിരിക്കുന്നത്, നിന്റെ സങ്കടം ഞാൻ മാറ്റി തരാം, എന്താ എന്റെ പ്രയാസം ഇല്ലേ? ചില ആളുകളുണ്ട് മക്കളെ കെട്ടിക്കാൻ സമയമായിരിക്കുകയാണ്, പക്ഷേ മക്കളെ കെട്ടിച്ചേക്കാൻ നിവർത്തിയില്ലാതെ സങ്കടത്തോടിരിക്കുമ്പോൾ എവിടെന്നോ പ്രത്യക്ഷപ്പെടുന്നത് പോലെ ആരോ കടന്നു വന്നുകൊണ്ട് പറയുന്നുണ്ട്, നിന്നെ സഹായിക്കണോ, നിന്റെ വേദന മാറ്റണോ, നിന്റെ വിഷമം മാറ്റണോ, അതിനെന്തേ നീ സങ്കടപ്പെടുന്നത്? ഇൻഷാ അല്ലാ നിനക്കൊരവധിക്ക് ഞാൻ സമയം പറഞ്ഞ് ഞാൻ നിനക്ക് സന്തോഷം തരാ എന്ന് പറഞ്ഞുകൊണ്ടൊരു മാലാഖയെ പോലെ ഒരാൾ നമ്മളിലേക്കൊന്ന് കടന്നു വരികയാണ്. ഒരുപാട് കടങ്ങളുണ്ടെന്ന് പറയുമ്പോൾ, ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്ന് പറയുമ്പോൾ, ജീവൻ തരാപര സന്നദ്ധരാകുന്ന എത്രയോ ആളുകൾ ഈ ദുനിയാവിന്റെ പുറത്തുണ്ട്. പക്ഷേ അവർ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് കടന്നു വന്ന് നമ്മളെ സഹായിക്കുന്നത് അത് അള്ളാഹു അവരെ കൊണ്ട് തോന്നിപ്പിക്കുമ്പോഴാണ്. അതുകൊണ്ട് ആ ഒരു ബോധം നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ കൊണ്ടുവരണം. ആ ഒരു സമയമാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. നമുക്കുണ്ടാകും നമ്മളോട് സ്നേഹത്തോടെ കടന്നു വരുന്നവർ. ആര് ചോദിച്ചില്ലെങ്കിലും നമ്മുടെ ചില കൂട്ടുകാരുണ്ട്, ഒരുപക്ഷേ നമ്മുടെ ചില ബന്ധുക്കളുണ്ട്. നീ ഭക്ഷണം കഴിച്ചോ, നീ വെള്ളം കുടിച്ചോ, നിനക്കെന്തേ അസുഖമുള്ളത് എന്ന് ചോദിക്കാൻ കഴിയുന്ന കൂട്ടുകാരുണ്ടാകാം. അതാരാണ് തരുന്നതെന്നറിയുമോ? അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ്. അതുകൊണ്ട് ജീവിതം നൈമഷികമാണ്. പക്ഷേ നമുക്ക് സന്തോഷം വരുമ്പോഴും നമുക്ക് സങ്കടം വരുമ്പോഴും നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോഴുമെല്ലാം നമ്മളെ സന്തോഷത്തിന്റെ വഴികളിൽ കൊണ്ടുപോകാനൊരു കൂട്ടുകാർ ആരാ തരുന്നത്? അല്ലാഹ്, അല്ലാഹുവാണ്. പക്ഷെ ആ മുസ്ലിയാർക്കുന്ന ആപത്ത് വരാൻ പെട്ടെന്നൊരു പക്ഷേ വീട്ടിലുള്ളവര് അന്വേഷിക്കണമെന്നില്ല, പ്രിയപ്പെട്ട ഉമ്മ ചോദിക്കണമെന്നില്ല, കൂട്ടുകാർ ചോദിക്കണമെന്നില്ല, സഹോദരങ്ങൾ ചോദിക്കണമെന്നില്ല. എന്നാലും അദ്ദേഹത്തിനോട് സ്നേഹമുള്ള ചിലർ ചോദിക്കും, 100% ചോദിക്കും. അതാര് തരുന്നതാണ്? മനസ്സിന് സമാധാനം തരാൻ അത് അള്ളാഹു തരുന്നതാണ്. ഒരുമ്മ കുട്ടിയോട് കാണിക്കുന്ന വാത്സല്യമുണ്ടല്ലോ, ഒരുമ്മ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തെക്കാൾ, ആ കാരുണ്യത്തെക്കാൾ നമ്മളെ സ്നേഹിക്കുന്നതാരെന്നറിയുമോ? അല്ലാഹ്.
കുട്ടിയേക്കാൾ അല്ല, ഒരു ഉമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ അള്ളാഹുവാണ്. നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന പടച്ചതമ്പുരാനാണ്. അതുകൊണ്ട് ആ റബ്ബ് തന്നിട്ടുള്ള സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ആ ഒരു സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്.